കെ എസ് എസ് പി എയുടെ നേതൃത്വത്തിൽ കെ പി സി സി പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട സണ്ണി ജോസഫ് എം എൽ എക്കുള്ള സ്വീകരണവും അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ, സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണൻ, ജില്ലാ president K Mohanan, secretary Sukhadevan, secretariat അംഗം എം ജി ജോസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗം കെ മോഹനൻ എന്നിവർക്കുള്ള അനുമോദനവും നവാഗതർക്കുള്ള വരവേൽപ്പും കെ പി സി സി അംഗം ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. K P C C president Sunny Joseph M L A association ഭാരവാഹികൾ K P C C president Sunny Joseph M L എക്ക് അസോസിയേഷൻ ഭാരവാഹികൾ ഉപഹാര സമർപ്പണം നടത്തി. അസോസിയേഷൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ നാരായണൻ മാസ്റ്റർ അധ്യക്ഷനായി. C V Kunhanandan, M P Velayudhan, K Ramakrishnan, P A Naseer, Koyitti Narayanan, M M Michael master, Jose Augustine, Dhanalakshmi, T G Omana എന്നിവർ സംസാരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം പി വേലായുധൻ നവാഗതരെ സ്വീകരിച്ചു. K Mohanan, M G Joseph, Jose George, P V Annamma എന്നിവർ സംസാരിച്ചു.
S S L C plus ടുവിന് ശേഷം ഏത് കോഴ്സ്? ഉയർന്ന ശമ്പളത്തിൽ ഉടൻ ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ പഠിക്കൂ ആയുർക്ഷേത്രയിൽ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോഴ്സ്. ഡോക്ടർമാരുടെയും ട്രെയിനർമാരുടെയും നേതൃത്വത്തിലുള്ള ക്ലാസുകളിലൂടെ പഠനത്തിൽ പിന്നിലായവരുടെയും അന്താരാഷ്ട്ര നിലവാരത്തിൽ എത്തിക്കുന്ന ട്രെയിനിംഗ് സംവിധാനം. അഡ്മിഷൻ എടുത്ത് ഏഴാം മാസം മുതൽ ഏഴായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ മാസം സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. കുറഞ്ഞ ഫീസ് തവണകളായി അടയ്ക്കാം. ഇതിലൂടെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് പഠിക്കാൻ അവസരം. ആയുർക്ഷേത്ര ഇന്ത്യയിലും വിദേശത്തുമായി അഞ്ഞൂറ്റി മുപ്പതിലധികം ആശുപത്രികളുമായി സഹകരണമുള്ളതിനാൽ ക്യാമ്പസ് ഇന്റർവ്യൂകളിലൂടെ ഉറപ്പായി ജോലി നൽകുന്നു. നാലായിരത്തി അഞ്ഞൂറിലധികം വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ എല്ലാവർക്കും ജോലി നൽകിയ സ്ഥാപനം. Cultural day, sports day, study tour, seminar, finishing school, character development ക്ലാസുകൾ എന്നിവയിലൂടെ ആയുർക്ഷേത്രയിലെ വിദ്യാർത്ഥികളെ മുൻനിരയിലെത്തിക്കുന്നു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും admission, U G C approved university certificate. നൂറ്റി പതിനഞ്ചിലധികം വർഷത്തെ ആയുർവേദ പാരമ്പര്യമുള്ള ആയുർക്ഷേത്രയിലെ അഡ്മിഷനായി ഉടൻ ബന്ധപ്പെടൂ. ആയുർക്ഷേത്ര ആയുർവേദ നഴ്സിംഗ് കോളേജ് കേരളത്തിൽ അഞ്ച് ക്യാമ്പസുകൾ: ചേർത്തല, ഇരിട്ടി, കണ്ണൂർ, കേരള ഗവൺമെന്റ് എസാപ് ക്യാമ്പസ്, പെരിന്തൽമണ്ണ, അങ്കമാലി, തിരുവനന്തപുരം.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.